Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു റേഞ്ചിലേക്ക് ഇറങ്ങി വന്ന് പ്രൈസ് നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഒരു ലെവല് ഒന്ന് ഇന്നും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇന്ന് നോക്കിയാൽ കാണാം, ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ് ഇപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് വി ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു റേഞ്ചും മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point five seven four, fifty seven point eight six seven, fifty eight point two three nine, fifty eight point four five zero, fifty eight point nine seven two, fifty nine point two one two, fifty nine point five double eight, fifty nine point eight two one. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, പ്രൈസ് ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഈ റേഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടേക്ക് റീടെസ്റ്റും വന്നിട്ടുണ്ട്.
ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ളതാണ് സാധ്യത കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു മൊമെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കും ആ റെസിസ്റ്റൻസ് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ പ്രൈസ് വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്യണം ക്യാൻഡിൽസ്. എന്നാൽ മാത്രമേ നമ്മൾ ബൈ എൻട്രി നോക്കിയാൽ മതി. അല്ലെങ്കിൽ സാധ്യത സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ ഇതിന്റെ മുകളിലൊന്ന് കയറിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടോ പ്രൈസ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് വരെ എത്തിയതിനു ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എക്സ്പെഷ്യലി ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലാണ്. അപ്പൊ ആ ലെവലിലേക്ക് വന്നിട്ട് പ്രൈസ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ വീണ്ടും ഇവിടേക്ക് വീണ്ടും എത്തിയതിനു ശേഷം നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ മുകളിലോട്ട് പോകും. അല്ല ഇവിടെ നിന്ന് കുറച്ചു നേരം ഇങ്ങനെ നിന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വീഴാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയാണ് ഒരു സൈഡിലേക്കുള്ള അനാലിസിസ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു റേഞ്ചും ബ്രേക്ക് ചെയ്ത് ഇതും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹൈ ഉണ്ട് ഇവിടെ. ഈ ഒരു ഹൈയിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഹൈ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് മുകളിൽ നോക്കിയാൽ കാണാൻ ഒരു സപ്ലൈ തന്ന ഒരു ലെവലാണ്. ആ സപ്ലൈ ലെവലിൽ നിന്ന് താഴോട്ടേക്ക് ഒന്ന് വരാം. അല്ലെങ്കിൽ അതിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കാണാം ഒരു റെസിസ്റ്റൻസ് ലെവലുണ്ട് സ്ട്രോങ് ആയിട്ട്, അവിടെ നിന്ന് താഴോട്ടേക്ക് വരാം. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു സ്ട്രോങ് എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയിൽ നിന്ന് ഒരു പക്ഷേ താഴോട്ടേക്ക് വരാം. അപ്പൊ ഇതെല്ലാം പറയുന്നത് എല്ലാം അടുത്തടുത്ത ഏരിയാസ് ആയതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.